മലപ്പുറം നഗരസഭയിൽ വോട്ടർ പട്ടികയിൽ വീണ്ടും ക്രമക്കേടിന്റെ തെളിവുകൾ പുറത്തുവന്നു. ഇരുപത്തിരണ്ട് ചീനിത്തോട് പ്രദേശത്തു നിന്നും മാത്രം നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകൾ അനധികൃതമായി കണ്ടെത്തി.
ഇപ്പൊ ഇവിടെ നേരത്തെ പറഞ്ഞു, കെട്ടിടമേ ഇല്ലാത്ത മൈലപ്പുറം വാർഡിൽ ഞങ്ങളിവിടെ ഉദ്യോഗസ്ഥന്മാർ, ഇവിടെ മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ ഒരു കെട്ടിടം നിലവിൽ താമസക്കാരുണ്ട് എന്ന് ബോധ്യപ്പെടുത്തി ക്രമ നമ്പർ തൊള്ളായിരത്തി അറുപത്തിനാല്, തൊള്ളായിരത്തി അറുപത്തി അഞ്ച്, തൊള്ളായിരത്തി അറുപത്തി ആറ്, തൊള്ളായിരത്തി അറുപത്തെട്ട്, തൊള്ളായിരത്തി അറുപത്തി ഏഴ്, അറുപത്തി ഒമ്പത്, എഴുപത് വരെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് വോട്ടുകൾ എട്ട് വോട്ടുകൾ മൈലപ്പുറത്ത് ചേർത്ത ഇടത്ത് ബിൽഡിംഗ് എന്നല്ല.
മലപ്പുറം നഗരസഭയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ എസ് എൽ സി ബുക്കുകൾ ഉൾപ്പെടെയുള്ളവയിൽ ക്രമക്കേടുകൾ നടത്തിയതിനു ശേഷം വീണ്ടും ഗുരുതരമായ ക്രമക്കേടിന്റെ തെളിവുകൾ പുറത്തുവന്നു. മലപ്പുറം നഗരസഭയിലെ വാർഡ് ഇരുപത്തിരണ്ട് ചീനിത്തോട് പ്രദേശത്ത് നിന്ന് മാത്രം നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകൾ അനധികൃതമായി കണ്ടെത്തി. മുൻ കാലഘട്ടങ്ങളിൽ കലക്ട്രേറ്റിൽ ഉൾപ്പെടെ ജീവനക്കാരായി വന്ന ഉദ്യോഗസ്ഥരുടെ പേരിലാണ് നിലവിൽ വാടക കെട്ടിടങ്ങളിലെയും ക്വാർട്ടേഴ്സുകളിലെയും പൊളിച്ചുമാറ്റപ്പെട്ട കെട്ടിടങ്ങളുടെയും നമ്പർ ഉപയോഗിച്ച് വോട്ടർ പട്ടികയിൽ പേര് തിരുകി കയറ്റിയത്. നിലവിൽ മൈലപ്പുറം വാർഡിൽ പൊളിച്ചുമാറ്റിയ ഇരുപത്തിയൊന്ന് ബാർ നാനൂറ്റി അറുപത്തിയൊന്ന് കെട്ടിട നമ്പറിലുള്ള വീടിന്റെ നമ്പർ ഉപയോഗിച്ച് ഏഴ് വോട്ടുകളാണ് പുതുതായി ചേർത്തത്. വോട്ടർ പട്ടിക ക്രമനമ്പർ തൊള്ളായിരത്തി അറുപത്തിനാല്, തൊള്ളായിരത്തി അറുപത്തിയഞ്ച്, തൊള്ളായിരത്തി അറുപത്തിയാറ്, തൊള്ളായിരത്തി അറുപത്തിയേഴ്, തൊള്ളായിരത്തി അറുപത്തിയെട്ട്, തൊള്ളായിരത്തി അറുപത്തി ഒൻപത്, തൊള്ളായിരത്തി എഴുപത് എന്നീ നമ്പറുകളിൽ വോട്ടർ പട്ടികയിൽ പേരുള്ള കെട്ടിടം തന്നെ വാർഡിൽ നിലവിലില്ല. കൂടാതെ പാർട്ടി ജില്ലാ ഓഫീസിൽ ഓഫീസ് സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന തൃക്കലങ്ങോട് പഞ്ചായത്തിൽ താമസിക്കുന്ന വ്യക്തിക്ക് നിലവിൽ തൃക്കലങ്ങോട് പഞ്ചായത്തിലെ വോട്ടർ പട്ടികയിൽ പേര് ഉണ്ടായിരിക്കെ മലപ്പുറം നഗരസഭയിലെ വോട്ടർ പട്ടികയിലും അനധികൃതമായി പുതുതായി ഉൾപ്പെടുത്തിയതും യു ഡി എഫ് നേതാക്കൾ തെളിവ് സഹിതം പുറത്തുവിട്ടു. നഗരസഭയിലെ ഹെൽത്ത് വിഭാഗം ക്ലീൻ സിറ്റി മാനേജർ നേതൃത്വത്തിലാണ് വ്യാപകമായ കള്ളവോട്ടുകൾ ഇടതുപക്ഷം ചേർത്തത്. ഇടതുപക്ഷ സർവീസ് സംഘടനയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറായ മാനേജർ ഇതിനു മുമ്പും വിവാദമായ നിരവധി തീരുമാനങ്ങൾ എടുത്തതിന്റെ പേരിൽ രൂക്ഷമായ വിമർശനങ്ങൾക്ക് വിധേയമായ വ്യക്തിയാണ്. പൊളിച്ചുമാറ്റപ്പെട്ട കെട്ടിടങ്ങളുടെയും മറ്റു വിശദ വിവരങ്ങൾ പരിശോധിക്കുന്നതിനു വേണ്ടി പോയ ഫീൽഡ് ഓഫീസർമാർ കെട്ടിടം നിലവിലില്ല എന്ന് റിപ്പോർട്ട് കൊടുത്ത കെട്ടിടങ്ങളിലാണ് ക്ലീൻ സിറ്റി മാനേജർ അനുവദിച്ചത് എന്നുള്ളത് തികഞ്ഞ നിയമലംഘനമാണ്. വ്യാപകമായ ക്രമക്കേടിന് നേതൃത്വം നൽകിയവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് യു ഡി എഫ് നഗരസഭാ കാര്യാലയത്തിന് മുമ്പിൽ പ്രതിഷേധ സംഗമം നടത്തി. നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു. Municipal Muslim League general secretary P K Bava, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് മച്ചിങ്ങൽ ഖാദർ, മുനിസിപ്പൽ മുസ്ലിം ലീഗ് ഭാരവാഹികളായ മന്നയിൽ അബൂബക്കർ, eastern Saleem, Kunjan Kalambadi, Febin master, advocate V P Regina, advocate Rinsha Rafeeq, Rahmath തറയിൽ എന്നിവർ പ്രസംഗിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.